ആയുർവേദത്തിൻ്റെ 60 വർഷം മുമ്പ് പുറകോട്ടുള്ള ആ നല്ല അറിവുകളുടെ അഥവാ വീട്ടുവൈദ്യത്തിൻ്റെ അഥവാ നമ്മുടെ അടുക്കളയിൽ നിന്ന് ചില മരുന്നുകൾ ഉണ്ടാക്കാം എന്ന ആ ഒരു നല്ല അറിവാണ് ഈ പുസ്തകത്തിലടങ്ങിയിട്ടുള്ളത്. ഗ്രഹവൈദ്യ പാഠങ്ങൾ, ആരോഗ്യത്തിൻ്റെ വീട്ടറിവുകൾ. 60 വർഷങ്ങൾക്കപ്പുറത്ത് നമ്മൾ മരുന്ന് മേടിച്ചല്ല ജീവിച്ചിരുന്നത്. നാം നമ്മുടെ വീടുകളിൽ നിന്ന് ചില സാധനങ്ങളെടുത്ത് മരുന്നാക്കി ഉപയോഗിക്കുകയായിരുന്നു. ഉദാഹരണം പ്രമേഹം, അതിലിപ്പോൾ ഇത്തിരി ഉലുവ വറുത്ത് പൊടിച്ച് ഒരു സ്പൂൺ പൊടി ഇഞ്ചിനീരിൽ ചാലിച്ച് രാവിലെയും വൈകിട്ടും കഴിച്ചാൽ ഉറപ്പായിട്ട് പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ വെള്ളുള്ളി, അതിൻ്റെ കുറച്ച് അല്ലിയെടുത്ത് ചുട്ട് വാഴയിലക്കകത്ത് പൊതിഞ്ഞ് ചുട്ട് തിന്നാൽ ഗ്യാസിനെ കുറയ്ക്കാൻ പറ്റും. അങ്ങനെയുള്ള നല്ല അറിവുകളുടെ ഒരു സമാഹാരമായിട്ടാണ് കഴിഞ്ഞ 30 വർഷത്തെ കഠിനാധ്വാനം കൊണ്ടുണ്ടാക്കിയെടുത്ത ഈ ഒരു പുസ്തകം. ആ പുസ്തകം ഗ്രഹവൈദ്യ പാഠങ്ങൾ അഥവാ ആരോഗ്യത്തിൻ്റെ വീട്ടറിവുകൾ എന്ന ഒരു നല്ല പുസ്തകമാക്കി ഇംഗ്ലീഷിലും മലയാളത്തിലും അത് പേജുകളുണ്ട്. അപ്പോൾ ആ ഇംഗ്ലീഷും മലയാളവും ആകുമ്പോൾ, പക്ഷേ നമ്മുടെയൊക്കെ ഇന്നത്തെ വീടുകളിലെ ന്യൂ ജനറേഷൻ കുട്ടികൾ ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികളാണ്, അറിവുള്ളവരാണ്, തിരിച്ചറിവുള്ളവരാണ്. അപ്പോൾ അവർക്കൂടെ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഇംഗ്ലീഷിലും അത് മലയാളത്തിലുമാക്കി. അമ്മമാർ മലയാളത്തിലും അല്ലെങ്കിൽ പിതാക്കന്മാർ മലയാളത്തിലും കൊച്ചുമക്കൾ പേരക്കുട്ടികൾ ഇംഗ്ലീഷിലും വായിക്കട്ടെ എന്ന് കരുതിയാണ് ഈ പുസ്തകം രചിച്ച് പുറത്തിറക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഗ്രഹവൈദ്യത്തിൻ്റെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ടുള്ളത്. ആ ഓൺലൈൻ ക്ലാസ് ഇന്ന് ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു. രണ്ടാമത്തെ ബാച്ച് നവംബറിലും ആരംഭിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ പുസ്തകം എല്ലാ വീടുകളിലും ഒരു വലിയ ചികിത്സകനാണ് എന്ന് 100% ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ വീട്ടമ്മമാരും ഒരു പുസ്തകം വാങ്ങി ഇത് പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് മാത്രം ഞാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ പുസ്തകം പുറത്തിറക്കിയിട്ടുള്ളത്.